ദശകം 15.ശ്ലോകം 10. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പരമ കിമു ബഹു ഉക്ത്യാ ത്വത് പദ അംഭോജ ഭക്തിം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജ ഭക്തിം. ബഹു ഉക്ത്യാ എന്നുള്ളത് ബഹൂക്ത്യാ എന്നാകും. സകല ഭയ വിനേത്രീം സർവകാമ ഉപനേത്രീം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തത് വിധൂയ ആമയാൻ മേ. വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാൻ മേ. തദ്വിധൂയാമയാൻ മേ. അതാണ് തത് വിധൂയ ആമയാൻ, തത് വിധൂയ ആമയാൻ മേ. ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വ ഭക്തിം. ഗുരുപവനപുരേശ ത്വയി ഉപാധത്സ്വ ഭക്തിം. അവിടെ അവസാനത്തെ വരി 3 തവണ എടുത്തു ചൊല്ലണം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സഭക്തിം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇവിടെ ആ കപിലോപദേശത്തിന്റെ സാരം എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ 10-ാമത്തെ ശ്ലോകം ഉപസംഹരിക്കുകയാണ്. പരമ ബഹുഭക്തിയാ കിമു, പരമ ആ സർവോത്തമനായ ഭഗവാനെ, ആ സംബോധന.
ബഹൂക്ത്യാ കിമു, വളരെയധികം പറഞ്ഞിട്ട് എന്ത് കാര്യം? പരമ ബഹൂക്ത്യാ ബഹു ഉക്ത്യാ ബഹൂക്ത്യാ കിമു, സർവോത്തമനായ ഭഗവാനെ വളരെയധികം പറഞ്ഞിട്ട് എന്ത് കാര്യം? ത്വത് പദാംഭോജഭക്തിം സകലഭയവിനേത്രീം. ത്വത് നിന്തിരുവടിയുടെ പദാംഭോജഭക്തിം പാദാരവിന്ദങ്ങളെക്കുറിച്ചുള്ള ഭക്തി സകല ഭയവിനേത്രീം സകല ഭയങ്ങളെയും അകറ്റുന്നതും സർവകാമോപനേത്രീം സകല അഭീഷ്ടങ്ങളെയും നൽകുന്നതുമാണെന്ന് ത്വം ദൃഢം ഖലു വദസി. ത്വം നിന്തിരുവടി ദൃഢം ഖലു വദസി ദൃഢം ഉറപ്പിച്ചു തന്നെ പറയുന്നു. തത് മേ ആമയാൻ വിധൂയ അതുകൊണ്ട്, തത് മേ അതുകൊണ്ട്, മേ എൻ്റെ, ആമയാൻ എന്നുവെച്ചാൽ എൻ്റെ രോഗങ്ങളെ വിധൂയ മാറ്റിയിട്ട് ഗുരുപവനപുരേശ ത്വയി ഭക്തിങ് ഉപാധത്സ്വ, അല്ലയോ ഗുരുവായൂരപ്പ നിന്തിരുവടിയെക്കുറിച്ച് ഭക്തി ഉണ്ടാക്കിത്തരേണമേ. ഇപ്പോൾ നേരത്തെ നമ്മൾ പല ശ്ലോകങ്ങളിലും പല നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു, ആ ഭക്തിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. എല്ലാ യോഗത്തിനേക്കാളും നല്ലത് ഭക്തിയോഗം തന്നെയാണെന്ന്. അപ്പം അതുകൊണ്ട് എൻ്റെ രോഗങ്ങളെ മാറ്റിയിട്ട് എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. നമ്മുടെ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണുന്ന ഒരു രോഗമാണ് അഹങ്കാരം, അഹം എന്നുള്ള ഭാവം. ആ അഹം എന്നുള്ള ഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുണ്ടായാൽ നമുക്ക് മനസ്സിന് സുഖവും ഉണ്ടാകത്തില്ല, ഭക്തിയും ഉണ്ടാകത്തില്ല. ഞങ്ങളുടെ ഗുരുനാഥൻ എപ്പോഴും പറയായിരുന്നു, പലരും പല അമ്പലങ്ങളിലും പല നേർച്ചകൾക്ക് കൊടുക്കുകയും അല്ലെ ഇങ്ങനെ ഓരോന്ന് നിർമ്മിക്കാനുമൊക്കെ കൊടുത്ത് കെട്ടിടം നിർമ്മിക്കുകയോ അല്ലെ ഒരു ഈവൻ ഒരു കല്ല് പോലും ഇട്ടാൽ അതിലെഴുതി വെക്കും, ഇന്നാര് വക എന്നെഴുതി വെക്കും. ഭഗവാന് കൊടുത്തതാണെന്ന് പേര്. ഇതെല്ലാം ഭഗവാന്റെ ആണ്, എന്നാലും നമ്മളതിനകത്ത് എഴുതി വെക്കും. ഒരു വിളക്ക് കൊടുത്താൽ അത് എഴുതി വെക്കും, ഇന്നാര് വക എന്നും പറഞ്ഞിട്ട്. നമ്മുടെ വകയാണോ അത്? ഇതൊന്നും നമ്മുടെ വകയല്ല. അതുപോലെയാണ് പലരും പല കാര്യങ്ങളും നമ്മളെന്ത് ചെയ്താലും ഭഗവാന് വേണ്ടിയെന്നും പറഞ്ഞ് ചെയ്തിട്ട് നമ്മുടെ പേര് പ്രസിദ്ധമാക്കാനായിട്ട് ശ്രമിക്കും.
അത് അഹം, ഞാൻ എന്നുള്ളൊരു വിചാരം വരുന്നത് കൊണ്ടാണ്. ഞാൻ ചെയ്യുന്നു, ഞാനാണെല്ലാം, ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ഒരു തോന്നൽ വരുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ആ ഒരു അഹംഭാവം, അഹങ്കാരം ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള അഹങ്കാരവും അഹന്ത എല്ലാം നമ്മളിൽ നിന്ന് മാറ്റിത്തരണമേ എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ചതുപോലെ രോഗങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ പുറത്തുള്ള രോഗങ്ങളും നമ്മുടെ ഉള്ളിലുള്ള രോഗങ്ങളും മാറ്റിത്തരുവാനായിട്ട് ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അല്ലയോ പരമപുരുഷനായിട്ടുള്ളവനെ, കൂടുതൽ പറയേണ്ട കാര്യം എന്താണ്? അങ്ങയിലുള്ള ആ നിർവ്യാജമായിട്ടുള്ള ഭക്തി സകല സംസാര ദുഃഖങ്ങളെയും ഭയത്തെയും ശമിപ്പിക്കുന്നു എന്നും സർവാഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നു എന്നും അങ്ങു തന്നെ നിശ്ചയമായും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാവിധ രോഗങ്ങളെയും എല്ലാവിധ രോഗദുരിതങ്ങളെയും ഉള്ളിലുള്ളതും പുറത്തുള്ളതുമായ സകല രോഗങ്ങളെയും അകറ്റി അങ്ങയിലുള്ള ഉത്തമ ഭക്തി നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പരമകിമബഹോക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം ത്വദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സ്വഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധോത്സ്വഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.